ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഴുപ്പ് കൂടുതലായ പഴം കൊണ്ട് എങ്ങനെ നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്സ് തന്നെയാണ് ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനു വേണ്ടി ഞാൻ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് എന്തൊക്കെ ആവശ്യമുള്ളത് നോക്കാം. ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ നെയ്യ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അര കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് പഞ്ചസാരയാണ്. പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ചേർത്ത് കൊടുത്താലും മതി. ഞാനിതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ നമ്മളടുത്ത് വെച്ചിട്ടുള്ള പഴം ഇവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ തൊലി കളഞ്ഞപ്പോഴും പഴത്തിന് അധികം പഴുപ്പൊന്നുമില്ല, തൊലി കറുത്ത് പോയിട്ടുള്ളൂ. അങ്ങനെ കനം കുറച്ച് ഞാനിതോടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് പഴം. ഒരു കനത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടി ഞാൻ സ്റ്റൗവിലേക്കൊരു ഫ്രൈ പാൻ എടുത്ത് വച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഫ്രിഡ്ജിൽ വെച്ചതാകൊണ്ടാണ് ഇങ്ങനെ കട്ടായിട്ട്. അപ്പം നെയ്യൊക്കെ ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് തരം മുന്തിരി എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് എടുത്താൽ മതി. ഇനി നട്ട്സില്ലേലും കുഴപ്പമൊന്നുമില്ല, നമ്മൾക്ക് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാനുണ്ടാവും, അതിനാണ് ഈ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിൽ നല്ല പോലെ തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മളെ മുന്തിരിയൊക്കെ ഇവിടെ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ എല്ലാ നട്ട്സും ഞാൻ കോരിയെടുത്തിട്ട് ഇതിൽ നിന്ന് കുറച്ച് നെയ്യ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നെയ്യിലേക്ക് ഞാൻ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ നെയ്യിൽ റവേനെ നല്ല പോലെ തന്നെ ഒന്ന് വറുത്ത് കളറ് മാറുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. ചെറുതായിട്ടൊരു ഗോൾഡൻ കളറ് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ചെറുതായിട്ടിങ്ങനെ നിറം മാറി വരുന്നുണ്ട്. പിന്നെ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ചെറിയ തീയിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഞാൻ ഫ്രൈ പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഴം നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത്, പെട്ടെന്നത് കരിയും. നല്ല പോലെ തന്നെ നെയ്യിൽ വാട്ടിയെടുക്കണം. ഇളക്കി കൊടുത്തും കൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ പഴം ഒരു ഭാഗം കടന്ന് നിറം മാറിപ്പോവും. നമ്മൾ പഴമൊക്കെ ഇവിടെ തന്നെ വാടി വന്നിട്ടുണ്ട്. ഈ പഴം നമുക്ക് ഉടച്ചു കൊടുക്കാം. ഞാൻ ഈ തവി വെച്ചിട്ട് തന്നെയാണ് ഉടച്ചു കൊടുക്കണത്. പഴം ഒന്ന് നല്ല വാടി കിട്ടിയാൽ നമ്മൾ നല്ല പോലെ തന്നെ ഇളക്കിയാൽ ഇത് ഉടഞ്ഞ് കിട്ടും. ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാരയും പഴത്തിൽ നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഴം നല്ലപോലെ തന്നെ ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങയും പഴം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിങ്ങനെ കട്ടയായിട്ടാണ് വരുന്നത്. നമ്മൾക്ക് നല്ല പോലെ തന്നെ ഒന്ന് കട്ട തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
തേങ്ങയും പഴമൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ റവയും ഇതിൽ നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നല്ല പോലെ തന്നെ എല്ലാ ഭാഗത്തേക്കും ആകുന്നത് പോലെ ഉടച്ച് യോജിപ്പിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്സാണ്. പഴുത്ത് പോയ പഴമൊന്നും കുട്ടികൾ കഴിക്കൂല. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പഴുത്ത പഴമാണെന്നൊന്നും അറിയില്ല. നല്ല ടേസ്റ്റുമാണ് ഇതിന്. അപ്പോൾ ഞാനിവിടെ എല്ലാതും യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്നിട്ട് നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഞാൻ ഈ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് കയ്യിൽ വെച്ചൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുത്തതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇവിടെ നല്ലോണം തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ബോൾസാക്കി എടുക്കണം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ബോൾസാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതിങ്ങനെ ബോൾസാക്കിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിതൊന്ന് എണ്ണയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ട് തോന്നുന്നില്ല. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മതി അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ എണ്ണയൊന്നും ഇല്ലാത്ത പലഹാരം കഴിക്കണമെങ്കിൽ ഇതേപോലെ കഴിച്ചാൽ മതി, വറുത്തെടുക്കണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ ഓരോന്നായി ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം അതുകൂടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഏത് എണ്ണയായാലും കുഴപ്പമില്ല. ഞാൻ എണ്ണ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ മതി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. മുതിർന്നവർക്ക് ഫ്രൈ ചെയ്യാതെ തന്നെ കഴിക്കാം. അപ്പോൾ എല്ലാതും ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതൊരു ഭാഗമായി വന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. റവയും പഴമൊക്കെ പെട്ടെന്ന് ഫ്രൈ ആവണ ഇതാണ്, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കണം. രണ്ടും കൂടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.